കേരളത്തിലെ ശബരിമലയിലെത്തുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർക്ക് അടിയന്തര ആരോഗ്യ മുന്നറിയിപ്പ് നൽകി കർണാടക സർക്കാർ. കേരളത്തിൽ അമീബിക് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
അമീബിക് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ശബരിമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർക്ക് കർണാടക സർക്കാർ അടിയന്തര ആരോഗ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വിഷാംശമുള്ളതും സ്വതന്ത്രമായി ജീവിക്കുന്നതുമായ അമീബയായ നെഗ്ലേറിയ ഫൗളേറി ഉയർത്തുന്ന ഗുരുതരമായ അപകട സാധ്യതയാണ് ആരോഗ്യ വകുപ്പ് എടുത്തു കാണിക്കുന്നത്. ഈ സൂക്ഷ്മാണുക്കൾ പ്രധാനമായും കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, തടാകങ്ങൾ തുടങ്ങിയ ചൂടുള്ള ശുദ്ധജല സ്രോതസ്സുകളിലാണ് വളരുന്നത്. കർശനമായ മുൻകരുതലുകൾ എടുക്കണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെഗ്ലേറിയ ഫൗളേറി എന്ന അമീബയാണ് ഈ മാരകമായ അണുബാധയ്ക്ക് കാരണം. ഈ അമീബ മൂക്കിലൂടെ മാത്രമേ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കൂ. മലിനമായ വെള്ളം കുടിക്കുന്നതിലൂടെ ഇത് ബാധിക്കപ്പെടില്ല. മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ഇത് തലച്ചോറിലേക്ക് സഞ്ചരിക്കും. അവിടെ കടുത്ത വീക്കമുണ്ടാക്കുകയും ചെയ്യും. കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, തടാകങ്ങൾ, മണ്ണ് തുടങ്ങിയ ചൂടുള്ള ശുദ്ധജല സ്രോതസ്സുകളിലാണ് ഈ ഒരു സൂക്ഷ്മാണുക്കൾ പ്രധാനമായും കാണപ്പെടുന്നത്. ഈ അമീബ മൂലമുണ്ടാകുന്ന അണുബാധ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതല്ല. ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി കുളിക്കുമ്പോഴോ ജലചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴോ ജലാശയങ്ങളുമായി സമ്പർക്കമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ടാണ് സർക്കാർ കർശന മുൻകരുതലുകൾ നിർബന്ധമാക്കിയത്. ജലാശയങ്ങളിൽ മുങ്ങുമ്പോഴെല്ലാം മൂക്ലിപ്പുകൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ മൂക്ക് മുറുകെ പിടിക്കാനോ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് അമീബയുടെ പ്രവേശനം തടയാൻ സഹായിക്കും. വെള്ളത്തിൽ സമ്പർക്കമുണ്ടായി 7 ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയും പറയുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.